ബ്രേക്കപ്പ് ആയിട്ടുണ്ടോ?
ആദ്യമേ തുടക്കത്തിലുണ്ടായിരുന്ന ആളുടെ കൂടെ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ ആ രീതിയിലല്ല അവിടെ കമ്മ്യൂണിക്കേറ്റഡ് ആയതും പെർസീവ് ചെയ്തതും.
ഉം.
അപ്പൊ അത് ഭയങ്കര ഒരു തിരിച്ചടിയായിട്ട് വന്നു.
ഉം. ഉം.
എന്റെ കാശ്, എന്റെ മാനസികാരോഗ്യം, എന്റെ ഫിസിക്കൽ ഹെൽത്ത്, അതൊക്കെ കുറെ നഷ്ടപ്പെട്ടു. അന്നുണ്ടായിരുന്ന ആൾക്കാരെ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ ചിലപ്പം 11 മണിക്ക് കിടക്കാൻ ബെഡിൽ കയറും, 3 3:30 ഉറങ്ങുമ്പോ തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഉറക്കം നഷ്ടപ്പെട്ടു.
ഉം. ഉം.
അപ്പം ആങ്സൈറ്റിയുടെ ഏറ്റവും അറ്റത്ത് എന്ത് സംഭവിക്കും? ചിലപ്പോൾ ഞാൻ തട്ടിപ്പോവായിരിക്കും.
ഉം.
It's ഓക്കെ, മരിച്ചോട്ടെ, കുഴപ്പമില്ല, ഞാൻ കൂൾ.
ഉം.
സോ എന്റെ തല, my head speaks a lot. ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഉം.
അതാണ് ഞാൻ ഈ ഓരോ വീഡിയോസ് ആക്കി ഇറക്കുന്നത്.
ഉം.
രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല. ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡന്റ് ആയിപ്പോ, ഇമോഷണലി, ഫിസിക്കലി ഒക്കെ.
ഉം.
അപ്പൊ ആ സമയത്ത് എനിക്ക് വേറൊരാളെ വായി നോക്കാൻ കൂടി പറ്റൂല.
ഉം. നമ്മൾ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഈ തെറാപ്പിക്ക് പോകുന്ന പൈസ പോവില്ലായിരുന്നല്ലോ.
മേ ബി അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായേനെ.
ആ. ഉം.
പക്ഷെ എന്നാലും തെറാപ്പി is different.
ഉം.
നമ്മളുടെ തോട്ട്സിനെ റീസ്ട്രക്ചർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് തെറാപ്പി എന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മളുടെ ഇത്രയും നാളുള്ള ബിലീഫ്സും കാര്യങ്ങളൊക്കെ അവർ ശരിക്കും നമ്മളോട് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് CBT എന്ന് പറയും, Cognitive behavioural therapy.
ഉം. ഉം.
അപ്പം ആ സംഭവം ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ നമ്മളിപ്പോ ചിന്തിക്കുമ്പോഴത്തേനും രണ്ട് പ്രാവശ്യം, I mean രണ്ട് പ്രാവശ്യം രണ്ട് ഓപ്ഷൻസ് നമുക്ക് തന്നെ വെക്കും, ഇതായിരിക്കോ ഇതായിരിക്കോ അങ്ങനെ നല്ലത്.
ഉം. ഉം. ഉം.
അതിന് മുന്നേ എനിക്ക് ഇങ്ങനെയായിരുന്നു, ഒരു 10 ഓപ്ഷൻസ് വരും എന്റെ മുമ്പിൽ.
ഉം.
അപ്പൊ ഞാൻ ഇതെടുക്കുമ്പോഴത്തേനും ഇത് കഴിയുന്നു, ഇതെടുക്കുമ്പോൾ ഇത് കഴിയുന്നു, അങ്ങനെ ആകെ ചുറ്റിപ്പണ ഒരു അവസരം.
ഉം. ഉം.
ഇപ്പം നമുക്ക് കുറച്ചും കൂടെ വിഷൻ ക്ലിയർ ആണ്, ആ ഒരു ഫോഗ് ഒക്കെ മാറി കിട്ടും.
ഉം. ഉം.
ഓക്കെ, എനിക്ക് if I feel anxious ഞാൻ ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കൂൾ ആവണം എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പം ആങ്സൈറ്റിയുടെ ഏറ്റവും അറ്റത്ത് എന്ത് സംഭവിക്കും, ചിലപ്പോൾ ഞാൻ തട്ടിപ്പോവായിരിക്കും.
ഉം. ഉം. ഉം.
ഇറ്റ്സ് ഓക്കെ, മരിച്ചോട്ടെ, കുഴപ്പമില്ല, ഞാൻ കൂൾ.
ഉം.
മനസ്സിലായി? അപ്പൊ നമ്മള് അങ്ങ് ആശ്വാസത്തിലേക്ക് എത്തും. സോ എന്റെ തല, my head speaks a lot. ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതാണ് ഞാൻ ഈ ഓരോ വീഡിയോസ് ആക്കി ഇറക്കുന്നത്.
ഉം. ഉം.
രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല.
ഉം.
എനിക്ക് കോണ്ടന്റ്സ് എന്തെങ്കിലും തലയിൽ കയറിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മറ്റേ അമ്പ് വിട്ട പോലെ എന്റെ തോട്ട്സ് പോകുള്ളൂ, അൺകൺട്രോളബിൾ ആയിട്ട്.
ഉം. ഉം.
ഞാൻ ചിലപ്പം 11 മണിക്ക് കിടക്കാൻ ബെഡിൽ കയറും, 3 3:30 ഉറങ്ങുമ്പോ തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഉറക്കം നഷ്ടപ്പെട്ടു.
ഉം. ഉം.
സോ
പെട്ടെന്ന് ഒരു കണ്ടന്റും കാര്യങ്ങളും മനസ്സിൽ തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആരുടെ പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാം?
ആരോടും ഡിസ്കസ് ചെയ്യില്ല. ഞാൻ അപ്പൊ തന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ട്, നോട്ട് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ ആരെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ സംഭവം ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് വിടും.
അങ്ങനെ തന്നെ നോട്ട് ചെയ്ത് വെച്ച്. ഉം. ഉം. ഉം.
കാരണം ഇത് നമ്മൾക്ക് കൺസിസ്റ്റൻസി ആണല്ലോ മെയിൻ.
ഉം. ഉം.
അപ്പോ ഡിസ്കസ് ചെയ്ത് ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നുമില്ല.
ഉം.
എന്തായാലും നമ്മളുടെ സോഷ്യൽ മീഡിയയില് ഇംപെർഫെക്ഷൻ ആണ് ഇപ്പോഴത്തെ പെർഫെക്ഷൻ.
ഉം.
മനസ്സിലാവും? അപ്പൊ നമ്മൾ ഇംപെർഫെക്റ്റ് ആയിട്ട് നിന്നാലും that's fine, that's totally fine.
ഒരു സ്ട്രെസ് റിലീഫ് എന്നുള്ള രീതിയിൽ എന്ത് കാര്യം ചെയ്താ പെട്ടെന്ന്
ഡാൻസ് ചെയ്യുമ്പോൾ I feel okay.
ഞാൻ വിചാരിച്ചു ഡാൻസ് ആയിരിക്കും, അതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഡാൻസ് ചെയ്യും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവർ എക്സൈറ്റഡ് ആയാലും ഞാൻ ഡാൻസ് കളിക്കും, ഓവർ സ്ട്രെസ്ഡ് ആയാലും ഞാൻ ഡാൻസ് കളിക്കും, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നാൽ ഞാൻ ഡാൻസ് കളിക്കും, ആൻസൈറ്റി വന്ന ഡാൻസ് കളിക്കും.
ഉം, ഉം,
കാരണം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന എക്സസ് എനർജി നമ്മൾ ഏതെങ്കിലും രീതിയിൽ അത് പുറത്തേക്ക് വിടണം, മനസ്സിലായി?
ഉം,
അല്ലെങ്കിൽ അത് നെഗറ്റീവ് തോട്ട്സ് ആയിട്ട് മാറും.
ഉം,
അപ്പം എനിക്കുള്ളൊരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കാർഡിയോം കൂടെ അല്ലേ, എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഫിറ്റ് ആയിട്ടിരിക്കും, ഹെൽത്തി ആയിട്ടിരിക്കും.
ഉം, ഉം.
സോ നല്ല പാട്ട് വെച്ചിട്ട് നമ്മൾ നല്ല ജിൽ ജിലായിട്ട് ഡാൻസ് കളിക്കും. Next day I feel okay.
ഞാൻ ചെയ്യലുണ്ട്, അതാണ് ചോദിച്ചത്.
അല്ല, നല്ലതാണ് അത്.
ആ,
ഒരു ഫോം ഓഫ് എക്സസൈസ് ആണല്ലോ ഡാൻസ്.
ആ.
അപ്പം
എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, പക്ഷെ ഞാൻ ഏതെങ്കിലുമൊക്കെ പാട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ രാത്രിയൊക്കെ കളിക്കും.
കളിക്കും. ഞാൻ ചിലപ്പോ 3, 3:30 4 മണിക്ക് വെളുപ്പിനൊക്കെ ആയിരിക്കും ഞാൻ ടെറസിന്റെ മണ്ടയില് അത് ഹെഡ്സെറ്റ് വെച്ച് കളിക്കുമ്പോ ഞാൻ ഇങ്ങനെ പുറത്തുനിന്ന് ഒരാളെ നോക്കുമ്പോ ഇതിന് ശബ്ദമില്ലല്ലോ.
ആ ആ, എനിക്ക് റിലേറ്റ്.
അപ്പൊ
ആ, ഞാൻ നോക്കുമ്പോഴത്തേന്, അതായത് ചിലപ്പോ രാത്രിയൊക്കെ എനിക്ക് എന്തെങ്കിലും നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഒക്കെ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതുപോലെ തന്നെ ഹെഡ്സെറ്റിൽ പാട്ട് വെക്കും.
ആ ഡാൻസ് കളി.
പുറത്തെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ, നമ്മുടെ ബുദ്ധിമുട്ട് മാത്രം നമ്മൾ സഹിച്ചാൽ മതി.
അതൊരു വൈബാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തന്നെ ടേക്ക് കെയർ ചെയ്യുന്ന, നമ്മൾ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇത്രയും തോട്ട്സ് കൊണ്ട് നമ്മളാകെ വറീഡായിട്ടിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പുറത്തേക്ക് കൊണ്ടിരുന്നു, അതൊരു ട്രിക്കാണ്.
എന്തെങ്കിലുമൊക്കെ. ഉം, ഉം,
I mean അതൊരു സ്കില്ലും കൂടാണ്.
ഉം, ഉം. ഇത് പലർക്കും അറിയില്ല. ചില ആൾക്കാർ ഡാൻസ് കളിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അറിയില്ലേ?
പക്ഷെ എനിക്ക് പറ്റുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് പറ്റും.
ഡാൻസ് അല്ല, ബോഡിയിലെ എനർജി കളഞ്ഞാൽ മതി.
എനർജി.
നമ്മൾ സ്വെറ്റ് ചെയ്ത്
അതാണ് ഈ നമ്മുടെ ഇപ്പം എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഒക്കെ ബ്രേക്ക് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓടി എല്ലാരും ജിമ്മിലേക്ക് പോകുന്നതിന്റെ റീസൺ ശരിക്കും അതാ.
റീസൺ അതാണ്. കാരണം ഈ വരുന്ന ആ ഒരു ബ്രേക്കപ്പ് ആൻസൈറ്റി ഉണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും കളയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ജിമ്മിൽ പോകുന്നത്.
ഉം, ഉം. ബ്രേക്കപ്പ് ആയിട്ടുണ്ടോ?
എനിക്കോ ബ്രേക്കപ്പ് എന്ന് പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വൺ സൈഡ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
ആ. ഉം, ഉം,
സോ അത് വർക്കൗട്ട് ആയില്ല. അപ്പോ വന്നൊരു ഹാർട്ട് ബ്രേക്ക് റിയലൈസേഷൻ, അത് സാധാരണ ബ്രേക്കപ്പിനേലും വലുതാണ്.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമാജിനേഷനിലാണ് കുറെ കാര്യങ്ങൾ ഹോപ്പും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അത് തകർന്നു കഴിഞ്ഞപ്പോ ഞാനും കംപ്ലീറ്റ്ലി തകർന്നായിരുന്നു. പിന്നെ കൂടിച്ചേർന്ന് വന്നു,
ഉം. അത് റിലേഷൻ.
ഞാൻ കൂടിച്ചേർന്ന് വന്നു.
ആ, ഞാൻ വിചാരിച്ചു.
അതെങ്ങനെയോ പോച്ച്
ഈ എന്താ പറയാ, കൊറേ ഈ റിലേഷൻഷിപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോ നമുക്ക് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നണ്ടേ, എനിക്കിപ്പോ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ തോന്നണുണ്ട്.
അതിപ്പോ ഇല്ലേ. ടു ബി ഓണസ്റ്റ് പറയാനാണെങ്കിൽ ഓക്കെ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാൻ, ഒരു പുതപ്പിന്റെ ഉള്ളിലിരിക്കാൻ എനിക്കുണ്ട് ആഗ്രഹം, അങ്ങനത്തെ ഒരു ഇതൊക്കെ തോന്നും.
ആ, ഉള്ളിന്ന് പറഞ്ഞാലേ ആ പറഞ്ഞു. ആ,
അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഷെയർ ചെയ്യാനും.
ആ, ആ.
പക്ഷെ എന്നെ സംബന്ധിച്ച് റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതല്ല എന്റെ പവർ.
ഉം, ഉം,
എന്നെ സംബന്ധിച്ച് ഒറ്റക്ക് നിൽക്കുന്നതാണ്.
ഉം,
എനിക്കത് മനസ്സിലായി. കാരണം ഞാൻ ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡന്റ് ആയി പോകും, ഇമോഷണലി, ഫിസിക്കലി ഒക്കെ.
ഉം,
അപ്പൊ ആ സമയത്ത് എനിക്ക് വേറൊരാളെ വായി നോക്കാൻ കൂടി പറ്റൂല.
ഉം.
അപ്പോ ഞാൻ എന്നെ തന്നെ ഒരു ഇതിലിട്ട് അതാണ് അതിന്റെ ഒരു ചട്ടം, ആ ചട്ടക്കൂടല്ല, അതാണ് അതിന്റെ ഒരു നടപ്പ്.
ചട്ടക്കൂട്, സ്ട്രക്ചർ. ആ, ഉം, ആ,
അതൊരു സംഭവം, ഒരു സിസ്റ്റം. പക്ഷേ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്നോന്ന് ആഗ്രഹിക്കും. എനിക്ക് അത്രയും റെസ്ട്രിക്റ്റഡ് ആയിട്ടിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല.
പക്ഷെ അങ്ങനെ നമുക്കൊരു ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നമ്മളെ എന്തിനോ അതിനോ ഇതിനൊക്കെ റെസ്ട്രിക്ട് ചെയ്യണ ഒരു പാർട്ട്ണർ അല്ലായിരിക്കുമല്ലോ. നമുക്ക് ചില സമയത്തൊക്കെ നല്ല നല്ല ആൾക്കാരെ കിട്ടും.
ആ,
ലൈക്ക് ഇപ്പം നമ്മളായിട്ട് തന്നെ ഇരുന്ന് സ്നേഹിക്കുന്ന കുറെ ആൾക്കാരൊക്കെ കിട്ടും.
എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. എനിക്ക് ഈ പറയുന്ന ഐഡിയോളജിനോട് യോജിക്കാനും പറ്റില്ല.
ആ ആ
ആൾക്കാർക്ക് അവരവരുടേതായിട്ടുള്ള പ്രയോറിറ്റി ഉണ്ട്. അതിപ്പോ എത്രയൊക്കെ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ റെയർ ആയിട്ട് അങ്ങനെ ഉണ്ടാവും.
ഉം ഉം
പക്ഷെ ഞാനിതുവരെ കണ്ടിരിക്കുന്ന ആൾക്കാർ അങ്ങനെയുള്ളതല്ല.
ഉം
കുറച്ച് ഗ്രാജുവലി പോയി കഴിയുമ്പോഴത്തേനും ഒന്നെങ്കിൽ മടുപ്പ് അല്ലെങ്കിൽ ഒരു ടോക്സിസിറ്റി ആ ഒരു ലെവലിലേക്ക് പോകുന്നതുകൊണ്ട് താല്പര്യമില്ല ആ ഒരു സംഭവത്തിന്.
ഉം ഉം ഉം. അതുകൊണ്ട് റിലേഷൻഷിപ്പ് കാര്യങ്ങളും പേടിയാണ്. അതല്ലെങ്കിൽ അത് ഇപ്പൊ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഏത് റിലേഷൻഷിപ്പും, ഇപ്പൊ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഇതിപ്പം ഒരു പാർട്ട്ണർ ആ ഒരു രീതിയിലാണെങ്കിലും.
പേടിയാണ്. ഇപ്പൊ അത് മാറി വരുന്നുണ്ട്. പക്ഷെ എനിക്ക് പേടിയായിരുന്നു ഇത്രയും നാളും.
ഉം ഉം
കാരണം ഞാൻ പറഞ്ഞില്ലേ, ബൈ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം
ഇപ്പൊ എനിക്ക് മനസ്സിലായി അതല്ല സംഭവം, അതിന് ആ ഗെയിം അങ്ങനെയല്ല കളിക്കേണ്ടത് എന്നെനിക്ക് മനസ്സിലായതോടുകൂടി ഞാൻ എന്റെ ഗെയിം പ്ലാൻ മാറ്റി.
ഉം ഉം. പുതിയ കളികൾ.
അതെ.
ഇതിനിടയ്ക്ക് ബിഗ് ബോസ് എന്ന് വെളി വന്നു കേട്ടോ. ആ, ഞാൻ കേട്ടായിരുന്നു. അതൊക്കെ ഞാൻ അറിഞ്ഞു.
ഇതൊക്കെ നീ തന്നെ നീ മിററിന്ന് പറഞ്ഞിട്ട് നീ തന്നെ കേട്ടല്ലോ. ഒന്നും വിളിയൊന്നും വന്നിട്ടൊന്നുമില്ല.
ഉം.
ഞാനും വിചാരിക്കും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ, ഒരു വിളി എന്നെ വിളിച്ചൂടെ, പക്ഷെ വന്നിട്ടില്ല.
ആ. ഉം.
അതൊക്കെ വേണ്ട.
ട്രൈ ചെയ്തിട്ടുണ്ടോ?
ട്രൈ അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
I mean, ആ ഷോ എന്ന് പറയുന്നതിന്റെ ഒരു ഡെയിലി ജഡ്ജ്മെന്റ് നടക്കുന്ന ഒരു ഷോ ആണ്.
ഉം.
പിന്നെ അതിൽ ഇതേപോലെ കുറെ ഇന്റേണൽ പൊളിറ്റിക്സ് നടക്കുന്നുണ്ട്.
ഉം.
നമ്മൾക്ക് അതേ കണക്കിന് നമുക്ക് ചിലപ്പം കണക്ഷൻസ് വേണ്ടി വരും.
അതിനകത്ത് സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
യാ, ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് അവിടെ നിൽക്കാം, എനിക്ക് എവിടെ നിൽക്കാം.
തോന്നണുണ്ടോ?
എന്റെ ഫ്രണ്ട് സർക്കിളിൽ അല്ലെങ്കിൽ ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഇത്രയും കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, ഓക്കെ പറ്റും.
ഉം. ഉം. ഞാൻ അവിടെ സർവൈവ് ചെയ്യുന്നു.
ആ, സോ
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് വരും എന്നുള്ളൊരു
എന്തെങ്കിലും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അതാണ്.
എന്തെങ്കിലും കാണിച്ചാ ഇപ്പം ആസ് ആൻ എക്സാമ്പിൾ രേണുസുധി, പുള്ളിക്കാരി എന്തൊക്കെ പുകിലായിരുന്നു പുറത്ത് കാണിച്ചുകൊണ്ടിരുന്നത്.
ഉം.
She silent. കാരണം പുള്ളിക്കാരിക്ക് കൊടുക്കാനുള്ള എല്ലാ പുള്ളിക്കാരി ഇവിടെ കൊടുത്തിട്ട് പോയി.
ഉം.
അവിടെ ഒന്നുമില്ല. People know her already. അപ്പോ അവിടെ ചെന്നിട്ട് പുള്ളിക്കാരി എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല.
ഉം.
അപ്പൊ ഇങ്ങനെ ഇതേപോലെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
സോ നമ്മള് ഒരു തഞ്ചത്തിനൊക്കെ നിന്ന് കൊടുക്കണ്ട, ഇവിടെ കൊടുക്കുക, അറിഞ്ഞു കൊടുക്കുക, ഇവിടെ കൊടുക്കുക, ബാക്കിയുള്ളത് അവിടെ കൊടുക്കുക, കുറച്ച് നമ്മുടെ ലൈഫിലേക്ക് മാറ്റി വെക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ ആയിരിക്കും.
ഉം. ഇപ്പൊ ബിഗ് ബോസിലാണെങ്കിൽ കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇതിനകത്ത് ഇപ്പം ആരെങ്കിലും ഒക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഇവരെ പോലെ ആയിരിക്കണം, ഇവരെ പോലെ അവിടെ നിന്ന് ജിൽ ജിൽ എന്ന് പറഞ്ഞ് നിക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ?
ആ, ജിസേൽ തക്കർ.
ഓ, അങ്ങനെ എന്തോ ആണ്.
തക്കർ തക്രൽ സമയം ജിസേൽ
അത് മതി.
എനിക്ക് ഭയങ്കര ഇഷ്ടം. പുള്ളിക്കാരിയും എന്റെ ഒരു I mean ideologies, മെന്റാലിറ്റിയും കാര്യങ്ങളായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, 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 ഉം,
ആ ഒരു വൈബ് ഫീൽ ചെയ്തിട്ടുണ്ട്. എള്ളവെള്ള പോലെ പറയാ, തഗ്ഗടിക്കുക, പിന്നെ എന്താ പറയാ,
ഉം. മലയാളം അറിയത്തില്ല, ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട് അതിന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മലയാളം അറിയാതെ മലയാളം പറയുന്ന ആൾക്കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ
ആ അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര അട്രാക്ഷൻ ജിസലിന്റെ ആ ഒരു സംഭവത്തിലേക്ക്.
ക്രഷ് ഉണ്ട്.
മേ ബി, I mean അങ്ങനെയല്ല, I mean ആ ഒരു ക്യാരക്ടർ, അവരുടെ പേഴ്സണാലിറ്റിനോട് I feel like she's pure എന്ന് പറഞ്ഞാൽ ബോളിവുഡിലൊക്കെ നിന്നിട്ട് പിന്നെ പുള്ളിക്കാരി പഞ്ചാബിയും കൂടിയാണ്, ഹാഫ് പഞ്ചാബിയാ.
ആ ആ ക്യാരക്ടർ. ആ, അതാണ് പഞ്ചാബിലേക്ക് എനിക്ക് സംശയമുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്.
ആ, ആ, ആ.
ഞാനിങ്ങനെ ജിസലിന്റെ ഇത് വീണ്ടും ഞാൻ റിപ്പീറ്റ് അടിച്ചാണ്, ജിസൽ എന്താ ചെയ്യുന്നത്, എന്താ ചെയ്യുന്നത്, പുള്ളിക്കാരുടെ സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആൾക്കാർക്കത് മനസ്സിലാവുന്നില്ല.
ഉം, ഉം, ഉം.
പുള്ളിക്കാരി അവിടെ കുറെ പയറ്റി തെളിഞ്ഞിട്ടാണ് നമ്മളുടെ മലയാളത്തിലേക്ക് വന്നിരിക്കുന്നത്.
ഇവിടെ വന്നത്, മലയാളത്തിലേക്ക് വന്നത്.
പുള്ളിക്കാരിക്ക് ഇതൊക്കെ മറ്റേ മൂക്കിലെ രോമം പോലെയാണ്.
ഉം. ഈ ഞാൻ കേട്ടത് ഈ കഴിഞ്ഞ ദിവസം യുവരാജ് സിംഗിന്റെ ഗേൾഫ്രണ്ട് ആയിരുന്നു അത്രേ.
ഗേൾ ഫ്രണ്ട് ആയിരുന്നു. ആ ഞാൻ പുള്ളിക്കാരിയുടെ പണ്ടത്തെ പടമൊക്കെ കണ്ടിട്ടുണ്ട്, ക്യാ കൂൾ ഹേ ഹം 3 ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ.
She was really good.
ഇത് കഴിഞ്ഞിട്ട് കണ്ടാണോ? ഇത് കഴിഞ്ഞിട്ട് കണ്ടാണോ? ഇവിടെ കേറി കഴിഞ്ഞിട്ട് കണ്ടാണോ അതോ അതിനു മുമ്പ് മുന്നേ?
അതിന് മുന്നേ പുള്ളിക്കാരി ഇപ്പൊ സർജറി ഒക്കെ ചെയ്തിട്ടുണ്ട് ഫേസില്, ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പൊ ഞാൻ നല്ല പരിചയമുള്ളൊരു പെണ്ണ്, ഹിന്ദി പറയുന്നൊരു പെണ്ണ്, ഞാൻ ഇങ്ങനെ ഇതാരാണ് ഇതാരാണ് അന്വേഷിച്ചു പോയപ്പോ ഞാൻ ഇങ്ങനെ അയ്യോ ഇവരായിരുന്നു ഇവർ, ഞാൻ എത്ര പ്രാവശ്യം ഇവരെ കണ്ടിരിക്കുന്നു.
ഉം. നീ കടവുളേ, നീങ്ങളോ?
അവനെന്നെ തലയിൽ നീക്ക. അപ്പോഴാണ് എനിക്ക് റിയലൈസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ സണ്ണി ലിയോണിന്റെ പടത്തിലൊക്കെ പുള്ളിക്കാരി ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ.
So she was nice in it. Like ബോളിവുഡിൽ തന്നെ കുറെ പിടിച്ചു നിന്ന് പയറ്റി തെളിഞ്ഞിട്ടാണ് പുള്ളിക്കാരിയുടെ വന്നേക്കണേ.
ഉം, ഉം, ഉം.
Will be really easy for her.
ഇവിടുന്ന് കൊറേ പയറ്റിയിട്ട് പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് കൊറേ ഇപ്പം അങ്ങനത്തെ ഒരു ടോക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാ ആ എനിക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല, പറ.
Renu Sudhi. ആ പുള്ളിക്കാരി ഇവിടെ കൊടുക്കാനുള്ള എല്ലാം കൊടുത്തിട്ടാ പോയത്.
ഉം, ഉം,
I mean big boss എന്നുള്ളൊരു സംഭവം തലയിൽ കയറിയിട്ടാണോന്ന് അറിയില്ല, പുള്ളിക്കാരി എല്ലാം കൊടുക്കാനുള്ള കൊടുത്തിട്ട് പോയി.
ഉം, ഉം, ഉം,
ഇപ്പം പുള്ളിക്കാരിക്ക് അവിടെ ചെന്നിട്ട് ചെയ്യാനൊന്നുമില്ല.
ഉം,
വീട്ടിൽ പോണോന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ക്യാമറയുടെ മുമ്പിൽ ഒന്ന് അഭിനയിക്കുക, എന്താ പറയാ, ഓഡിയൻസിനെ റിട്ടൻഷൻ നേടാൻ വേണ്ടിയിട്ട് ഡ്രാമ ഇറക്കുക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ പുള്ളിക്കാരി ചെയ്തോണ്ടിരിക്കുന്നത്
ഉം, ഉം, ഉം. ഇവിടെയും അത് തന്നെയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അത് പുറത്തും അത് തന്നെയായിരുന്നു. പക്ഷെ ഒരു ഭാഗം പറയുന്നത് അത് അവരുടെ സർവൈവലിന്റെ ഭാഗമാണ്, അവർക്ക് അങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയില്
അറിയുള്ളൂ. അതെ, അവർക്ക് ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഇനി കൂടുതലൊന്നും കൊടുക്കാനില്ല. കരയാനാണെങ്കിലും അവരോട് കരഞ്ഞു തീർത്തിട്ട് പോയി, ചിരിക്കാനാണെങ്കിലും ചിരിച്ചു തീർത്തിട്ട് പോയി. എനിക്കൊന്നുമില്ല പുല്ലാണെന്നുള്ള രീതിയിൽ അവരോട് കാണിച്ചു തീർത്തിട്ടാ പോയത്. ഇനിയിപ്പം സെയിം തന്നെയല്ല ആൾക്കാർ അവിടെയും കാണുന്നത്. സോ
അങ്ങനത്തെ ഒരു ആവർത്തന വിരസത വരും അല്ലേ? കാരണം എന്താ വെച്ചാ
എനിക്ക് ഫീൽ ചെയ്തു, പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്കത് ഫീൽ ചെയ്തു.
ഉം. ഒരുപക്ഷെ ഇവിടെ നിന്നിട്ട് വേറെ കുറച്ച് ഭാഗം കാണിച്ചിട്ട് പോയിട്ട് അവിടെ നിന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ചെയ്യുമ്പോ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നേനല്ലേ?
ആയിരുന്നേനെ. അത് നമ്മൾ അറിഞ്ഞു കളിക്കേണ്ട കളിയാണ്.
ഉം.
അപ്പോ അത് ആ
അത് ഒരു മുഴം മുമ്പേ എറിയണം. പക്ഷെ ഒരു മുഴം മുമ്പേ എറിഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. എലിമിനേഷൻ റൗണ്ടില്
കണ്ടു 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 പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ആ അത് അക്ബർ എന്ന് പറഞ്ഞ ഒരാള് പുള്ളിക്കാരൻ എന്തോ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു.
ആദ്യത്തെ ആഴ്ച ഞാൻ നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. ആ, സെപ്റ്റിക് ടാങ്ക്
അതിനേലും കൂടുതൽ പുള്ളിക്കാരി ചളിഞ്ഞത് ആ വീഡിയോ ഇട്ടപ്പോഴാ.
വീഡിയോ ഇട്ടപ്പോഴാ. അല്ല, ലാലേട്ടൻ ചോദിച്ചു അടുത്ത ആഴ്ചത്തേക്ക് ചെയ്തു വെച്ചിട്ടുണ്ടോ?
അത് കണ്ടപ്പോഴത്തേന് എനിക്കൊരു ഇതെന്താ സംഭവം എന്നുള്ളൊരു ആ ഒരു ഫീൽ എനിക്കും കിട്ടിയായിരുന്നു.
ഉം.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു ആ ഷോവിനെതിരായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം നമ്മൾ already prediction list, I mean nomination ലിസ്റ്റിലേക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം. ഉം.
നമ്മൾക്ക് അവിടെ നിന്ന് കൊടുക്കാനുള്ള എന്താണോ, അല്ലെങ്കിൽ PR ചെയ്യുകയാണെങ്കിൽ കൂടെ അത് ഒരു ബുദ്ധി ഉപയോഗിച്ച് ചെയ്യണമായിരുന്നു.
ഉം. ഉം.
അതെന്തായാലും പാളിപ്പോയി പുള്ളിക്കാരുടെ ആ ഒരു സംഭവം.
ഉം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള രീതിയിൽ കളിക്കേണ്ട കളികളാണല്ലേ.
അതെ,
ഇപ്പൊ എന്താ പറയാ, അതിനകത്ത് വേറെ വേറെ ആരെയാണ് കുറച്ചുകൂടി ഇഷ്ടം?
എനിക്ക് ജിസലിനെ മാത്രമേ ഇഷ്ടമുള്ളൂ.
ജിസേലിനെയാണോ? ഓ, ജിസേലിനെ മാത്രം അവിടെ ഇഷ്ടം. ഇനി ശരിക്കും എങ്ങനെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഒക്കെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? ഇനി ഇന്ന് മുതൽ?
ഇനി മോർ ഫോക്കസ്ഡ് ഓൺ മീ, എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഐഡിയോളജീസ് കുറേം കൂടെ ഫോക്കസ് ചെയ്ത് എൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഉം. ഉം.
ബാക്കിയുള്ള ആൾക്കാരെ ഫോക്കസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവസാനം എനിക്ക് തന്നെ വിനായിട്ടാണ് വരുന്നത്.
ഉം. ഉം.
സോ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ ഇങ്ങനെ, I mean, നമ്മൾക്ക് എന്നുള്ളൊരു നല്ല മനസ്സ്, ഈ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് ബാക്കിയുള്ള ആൾക്കാരിലേക്ക് എത്തുമ്പോഴത്തേന് ഇത് തിരിച്ചിങ്ങോട്ട് കിട്ടുന്നത് തിരിച്ചടിയായിട്ടാണെങ്കിൽ ഞാൻ പിന്നെ ഒരു വില്ലനായിട്ട് മാറിക്കൊണ്ടിരിക്കും.
ഉം. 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 ഉം.
അപ്പൊ അതിനേരം നല്ലത് ഞാൻ എൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്താൽ പോരെ. എൻ്റെ ശരീരം, എൻ്റെ തിങ്കിങ് പാറ്റേൺ, എൻ്റെ മനസ്സ്, അതിലൊക്കെ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇത്രയും കൂടി ഗ്രോത്ത് ഉണ്ടാവില്ലെന്ന് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. പക്ഷെ എത്രത്തോളം അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. But I'm gonna try for that, I'm gonna try that. Sorry,
എന്ത് ഫാക്ടർ ഉള്ളിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു തിരിച്ചടി കിട്ടുന്നതെന്നാണ് സ്വയം തോന്നിയിട്ടുള്ളത്?
എന്നുവെച്ചാൽ
അതായത് ഇപ്പൊ അവിടെ നിന്ന് തിരിച്ചടി കിട്ടുന്നു എന്ന് പറഞ്ഞു, ഇപ്പുറത്തുനിന്ന് തിരിച്ചടി കിട്ടുന്നു എന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്തുകൊണ്ടാണ്, എന്തൊരു ഫാക്ടർ എന്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്?
എക്സ്പെക്ടേഷൻ
അതെ ചോദിച്ചു.
എക്സ്പെക്ടേഷൻ നമ്മളിങ്ങനെ എന്തൊക്കെ വന്നാലും ഇപ്പൊ നമ്മളൊരാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേനും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളില് നമ്മൾ പ്രതീക്ഷിക്കും, ഓക്കെ എനിക്കിങ്ങനെ അവനിങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേനും ഞാൻ ചെയ്തു കൊടുത്തല്ലേ, അപ്പം ഇയാൾ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ പോട്ടെ, വലിയൊരു ഇത് പറയാനാണെങ്കിൽ ഞാൻ നാളെ ചാകാൻ കിടക്കുകയാണെങ്കിൽ എന്റെ ഹോസ്പിറ്റലിന്റെ അവിടെ വന്നിരിക്കാനോ എനിക്ക് ഇത്തിരി വായിൽ വെള്ളം തൊട്ടിട്ട് തരാനോ ഒരാൾ ഉണ്ടാവുമല്ലോ, അപ്പൊ ഇത് ചെയ്തേക്കാം, അയാൾക്കത് ഹെൽപ്ഫുൾ ആവും.
ഉം. ഉം.
At the end of the day പുള്ളിക്കാരനും അല്ലെങ്കിൽ പുള്ളിക്കാരിയും ഹാപ്പി അല്ലേ? ആ ഒരു തിങ്കിങ് പാറ്റേൺ ആണ് എന്റെ.
ഉം. അതെല്ലാവർക്കും ഉണ്ട്.
ഉണ്ടല്ലേ? ഉണ്ടോ?
അതായത് അല്ല, അത് ഈ പറയുന്നില്ലേ, ചില ആൾക്കാർ പറയും ഒരു എക്സ്പെക്ടേഷനും കൂടാതെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറയും. സ്നേഹിക്കുമ്പോ നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടാവും,
എക്സ്പെക്ട് ചെയ്യും. ആ രീതിയിലുള്ള കെമിക്കൽസ് അല്ലേ നമ്മുടെ ബോഡിയിൽ ആ സമയത്ത് ഫോം ചെയ്യുള്ളൂ.
പക്ഷെ മിണ്ടില്ല, അതായത് പുറത്ത് പറയില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ ഞാൻ
ആ ഞാനിപ്പം ഇപ്പൊ നമ്മൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഞാൻ പറയും, ഇതിപ്പോ എനിക്ക് ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അതുപോലെ തന്നെ എനിക്ക് തിരിച്ചു കിട്ടണം.
തിരിച്ചു കിട്ടണം. നമുക്ക് ആ റീഅഷുറൻസ് വേണം, നമുക്ക് ആ ഒരു അഫർമേഷൻസ് വേണം, പിന്നെ നമ്മൾക്ക് ആ ഒരു മോട്ടിവേഷൻ വേണം.
ആ. ഉം. ഉം.
ഇതെല്ലാം ഉണ്ടെങ്കിൽ അത് മുമ്പോട്ട് പോവുള്ളൂ.
ഉം.
കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയിട്ട്, അല്ലാണ്ട് എല്ലാം കൂടെ ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി ഒരു പ്രശ്നം വരുമ്പോ ഇതെല്ലാം കൂടെ ലിസ്റ്റ് കണക്കിന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മൾ തകർന്നു.
ഇത് അഡ്ജസ്റ്റ്മെന്റോട് കൂടി നമ്മൾ ജീവിക്കണം എന്നുള്ളൊരു ഇത്. പക്ഷെ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും അതിനകത്തൊരു ഫാക്ടറേ അല്ല എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആണ് correct.
Communication is the key. ഒന്നെങ്കിൽ കൃത്യമായിട്ട് രണ്ടുപേരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ടു വഴിക്ക് പോവുക. അപ്പൊ എന്നാലും അതൊരു റിലേഷൻഷിപ്പ് ആയിട്ട് പോകും. കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് ആയിട്ട് പോകും. എന്തെല്ലാം പൊട്ടിപ്പോയി ഇതൊക്കെ പറഞ്ഞാലും എന്തെല്ലാം പൊട്ടിപ്പോയി, കുഴപ്പമില്ല.
ഞാനെങ്ങനെയൊക്കെ ഉപദേശിക്കുകയൊക്കെ ചെയ്യും.
ഇത് ഞാൻ എന്നെ തന്നെ സ്നേഹിക്കും.
ആക്ച്വലി ഞാൻ അത് നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ചില സമയത്ത് നമുക്ക് ഒട്ടും ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല, ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല നമുക്ക് ഒറ്റയ്ക്ക്.
പറ്റില്ല പറ്റില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
ചിലപ്പോ ഇങ്ങനെ തലോണയൊക്കെ കേൾക്കുന്ന തലോണയൊക്കെ വലിച്ചു കീറി ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ അടിച്ചു പൊട്ടിച്ച് എവിടെയെങ്കിലും ഓടിപ്പോവാന്ന് തോന്നും.
അല്ല നമ്മള് ഇപ്പൊ ഞാൻ നേരത്തെ എപ്പോഴോ എവിടെയൊക്കെയോ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, നമുക്ക് തന്നെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലും.
നമ്മളെ മനുഷ്യന്മാരല്ലേ, നമ്മള് സോഷ്യൽ ബീയിങ്സ് അല്ലേ. ഒബ്വിയസ്ലി നമുക്ക് ബാക്കിയുള്ള ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ളൊരു ഇത് വരും.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സൈക്കോ ആയിരിക്കും, വീട്ടിലൊറ്റക്ക് തന്നെ ഇരുന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് ഒരു വെള്ള മതല്ലേ നോക്കി എന്തെങ്കിലും ചിന്തിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു അട്ടർ സൈക്കോ ആയിരിക്കും.
ഉം.
ഞാനൊക്കെ അത്യാവശ്യം ഒരു നോർമൽ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ് ആണ് വിശ്വസിക്കുന്നത്.
ഞാൻ നോർമൽ ആയിട്ടുള്ള സൈക്കോ.
തോന്നി.
അല്ല പറഞ്ഞില്ല, എങ്ങനെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഇനി എങ്ങനെ കൊണ്ടുപോകാനാണ്? അതായത് ഇപ്പൊ ഡാൻസും കാര്യങ്ങളൊക്കെ ഇനി എന്തെങ്കിലും പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹം.
എന്റെ മൈൻഡിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ചെയ്യും എന്തെങ്കിലുമൊക്കെ. കാരണം ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ആൾക്കാർക്ക് ബോറടിക്കുന്നുണ്ടാവും.
ഉം,
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിറ്റി കൂട്ടുക, വേറൊരു ഓഡിയൻസ്.
ഉം,
ഇപ്പൊ ഇത്ര നാൾ തന്നെ ഒരു പെർട്ടിക്കുലർ ഓഡിയൻസ് ആൽഗറിതം ഹിറ്റ് ചെയ്തിട്ട് കണ്ടു. ഇനിയിപ്പം അടുത്ത ഓഡിയൻസിലേക്ക് എങ്ങനെ എത്തിക്കാം, ഒരു ക്വാളിറ്റി എങ്ങനെ ബിൽഡപ്പ് ചെയ്യാം, ഒരു ടീമായിട്ട് എങ്ങനെ വർക്ക് ചെയ്യാം.
ഉം, ഉം, ഉം,
എന്റെ നേരത്തെ ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ചാനൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും തുടങ്ങിയിട്ട് ഒരു ടീം വർക്ക്, ഒരു ടീം ലീഡ് ചെയ്തിട്ട് നമ്മൾ വർക്കൊക്കെ ഈക്വലി ഡിവൈഡ് ചെയ്തിട്ട് കൊണ്ടുപോകണം.
ഉം, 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 ഉം,
ഞാൻ അതാണ് ആദ്യമേ തുടക്കത്തിലുണ്ടായിരുന്ന ആളുടെ കൂടെ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം,
പക്ഷെ ആ രീതിയിലല്ല അവിടെ കമ്മ്യൂണിക്കേറ്റഡ് ആയതും പെർസീവ് ചെയ്തതും.
ഉം, ഉം,
അപ്പൊ അത് ഭയങ്കര ഒരു തിരിച്ചടിയായിട്ട് വന്നു.
ഉം,
എൻ്റെ കാശ്, എൻ്റെ മാനസികാരോഗ്യം, എൻ്റെ ഫിസിക്കൽ ഹെൽത്ത്, അതൊക്കെ കുറെ നഷ്ടപ്പെട്ടു. ഇപ്പോഴും ഞാനത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിക്കൊണ്ടിരുന്നു.
ഉം,
അന്നുണ്ടായിരുന്ന ആൾക്കാരെ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
ആ ഒരു ഇഷ്യൂവില് ഒരു 6-7 പേരാണ് എനിക്ക് ലൈഫിൽ നിന്ന് വെളിയിലേക്ക് ആക്കേണ്ടി വന്നത്.
ഉം.
6-7 പേര് ഞാൻ അത്രയും ക്ലോസ് ആയിട്ടിരുന്ന, അത്രയും ഞാൻ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു 6, 6 to 7 people.
ഉം.
ആ ഒരു വോയിഡ്, അവർ പോയതിന്റെ ആ ഒരു സ്പേസ് ഞാൻ ഫില്ല് ചെയ്യാൻ, ആ ഒരു എംപ്റ്റിനെസ് ഫില്ല് ചെയ്യാൻ ഇപ്പോഴും ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അത് നമുക്ക് ഇതേപോലെ ഇരുന്ന് നമ്മള് കരഞ്ഞ് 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 തീർക്കാൻ പറ്റുമെന്നുള്ളൂ. അല്ലാതെ അവിടെ വേറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടാലും സെറ്റ് ആവൂല.
ഉം. ഉം.
ആ ഒരു റിയലൈസേഷൻ എനിക്കുണ്ടായി. അപ്പം നമ്മളിത് കൂട്ടി ചിലപ്പം കരയും, ചിലപ്പം ഫ്രസ്ട്രേഷൻ വേറെ ഏതെങ്കിലും രീതിയിൽ തീർക്കും, ചിലപ്പോൾ ഡാൻസ് കളിക്കും.
ആൺകുട്ടികളാണെങ്കി അങ്ങനെ കരയാനായിട്ട് പുറത്തങ്ങനെ കരയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്.
എനിക്ക് പറ്റൂല. എന്ന് വെച്ചാ ഒറ്റക്കാണെങ്കിലും ഓക്കെ, ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ, 4 ചുവരുകളുണ്ടെങ്കിൽ നമുക്ക് കരയാൻ എളുപ്പമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ വേറൊരാളുടെ സഭയിലിരുന്ന് കരയാൻ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം.
എനിക്കങ്ങനെ, അല്ലെങ്കിൽ പിന്നെ രണ്ട് തണ്ണിയൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ ഇതേപോലെ, അപ്പൊ ഫ്രണ്ട്സും കരയും.
ഉം. അതിന്റെ പേരിൽ പറയാലോ.
അപ്പൊ നമ്മളുടെ സങ്കടം കേൾക്കുമ്പോ അവന്മാരും കരയും.
ആ.
അങ്ങനെ സ്വയബോധത്തിൽ എനിക്കത് പറ്റാത്തൊരു കാര്യമാണ്.
പിന്നെ കൂട്ടക്കരച്ചില. ഉം.
എന്റെ ഇമോഷൻ, എനിക്ക് ഞാൻ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് ചിരിയായിട്ടേ വരുള്ളൂ.
ഉം. ഉം.
എനിക്കിപ്പോ ഒരു മരണ വീട്ടിൽ കൂടി പോയാൽ പോലും, മരണ വീട്ടിൽ കൂടി പോയാൽ പോലും ചിലപ്പോ എനിക്ക് ആ ഇമോഷൻ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മുഖത്ത് ചിരി വരും.
ആ, എനിക്കുണ്ടത്.
അതെനിക്ക് തോന്നണത് ഉൾട്ടായി പോയി തോന്നണം.
ഉം.
അങ്ങനെ ശീലിച്ച് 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 ആ ഒരു ട്രോമ റെസ്പോൺസ് അങ്ങനെ വന്ന് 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 ഞാനിങ്ങനെ പോയി.
ഉം. ആ തല തിരിഞ്ഞു പോയിട്ടാണ്. ഉം.
ഞാൻ മരണ വീട്ടിൽ പോയാലും അല്ലെങ്കിൽ ഇങ്ങനെ സീരിയസ് സിറ്റുവേഷൻ വന്നാലും ഞാൻ ചിരിച്ച്
ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച്, ആ അതായത് മരണ വീട്ടിൽ പോകുമ്പോ നമ്മൾ ആരെ കണ്ടാലും ചിരിക്കത്തില്ലല്ലോ.
ശരി.
എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ നമ്മളെ പരിചയമുള്ള ഒരാളെ കണ്ടാ നമ്മൾ എന്ത് ചെയ്യും?
എനിക്ക് ഞാൻ പോവാറില്ല, ഞാൻ മരണ വീട്ടിൽ പോവാറില്ല. എനിക്ക് ഒന്നാമത്തെ കാര്യം ഞാൻ അവിടെ ചെന്നിട്ട് എന്താ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചോളാം ഞാൻ ചിലപ്പോ.
ഞാൻ പോവാറില്ല. ആ, ചോദിച്ചു കളയും.
അത് എന്തിനാണ് അങ്ങനത്തെ ഒരു സെനേറിയോ ഉണ്ടാക്കുന്നത്? വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ടാണ് എന്തിനാ?
ഉം. ഉം.
ഞാൻ എത്ര അടുത്താണെങ്കിലും അല്ലെങ്കിൽ അടുത്ത ആളുടെ അമ്മ അച്ഛനും മരിച്ചാലും എനിക്ക് പോകാനൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാവും. ഉം. അപ്പൊ thank you so much. കുറച്ചു നേരം നമുക്ക് സംസാരിക്കാൻ പറ്റിയതില് എന്തൊക്കെയോ നമ്മൾ സംസാരിച്ചു.
അതെ, എനിക്ക് ഞാനൊരു കാര്യം കൂടി തുറന്നു പറഞ്ഞോട്ടെ, എനിക്ക് ചിത്രയുടെ ഒരു ഇന്റർവ്യൂ വളരെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം. ശ്ശോ,
Thanks for approaching me.
Okay,
നന്ദിയുണ്ട് ചിത്ര, നന്ദിയുണ്ട്. Poppins മീഡിയക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു.
ഇത് പറഞ്ഞതിന് നന്ദിയുണ്ട്.
അല്ല, ഞാൻ കൊറേ തന്നെ ഏറിപ്പോണം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയും ഇവരുടെ ഒരു ഇന്റർവ്യൂ അതെന്റെ ഒരു ആഗ്രഹമാണ്.
എന്നിട്ട് ഒന്നിച്ച് പോവാനായിരിക്കും.
അങ്ങനെ
Thank you so much. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. കുറച്ചു നേരം എന്തൊക്കെയോ സംസാരിച്ചു, ഇനി ഇന്ന വിഷയം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു
എനിക്ക് ക്ലാരിറ്റി ഉണ്ട് ഞാൻ എന്താ സംസാരിച്ചത്, നിനക്കായിരിക്കും എന്തൊക്കെയോ സംസാരിച്ചെന്ന് തോന്നുന്നത്. എനിക്കറിയാം ഞാൻ എന്താ പറഞ്ഞത്.
പറഞ്ഞത് എനിക്ക് പക്ഷെ ഒന്നും അറിയത്തില്ല, ഞാൻ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ ആ ഒരു വിർച്വൽ സ്പേസിലായി പോയി അല്ലെ? You felt that?
ആ ആ ആ ആ അത് നമ്മൾ ഞാനിപ്പോ പറയുമ്പോഴാണെങ്കിലും ഞാനിതിങ്ങനെ എന്റെ ഭാവനയിൽ ഞാനിങ്ങനെ ആവാഹിച്ച് നോക്കുക.
I mean, നമ്മൾ ആ ഒരു ഇമാജിനേഷനിലായിരുന്നു പറയുന്നത്.
ആ, അതാണ്.
It was nice, thank you.
അതെ, thank you so much.
Yeah.